നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊയോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം Kerala ത്തിലെ kozhikode ജില്ലയിലെ chelannur ഗ്രാമപഞ്ചായത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. kozhikode ബാലുശ്ശേരി ബസ് റൂട്ടിൽ kozhikode മുസ്ലിം ബസ് സ്റ്റാൻഡിൽ നിന്നും ആണെങ്കിൽ ബസ് മാർഗമാണെങ്കിൽ chelannur 7-6 ബസ് ഇറങ്ങി പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള റോഡിൽ 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഇതൊരു മഹാക്ഷേത്രമാണെന്നും Kerala ത്തിലെ തന്നെ വളരെ അപൂർവമായിട്ടുള്ള ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണെന്നും ഗുരുവായൂർ ഒക്കെ പോലെയുള്ള ഒരു ക്ഷേത്രമാണെന്നും ഇതിൻ്റെ ചരിത്ര രേഖകൾ പരിശോധിച്ചിൽ നിന്നും മനസ്സിലാകുന്നു. Kerala ത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭ ജ്യോതിഷ കുലപതി ബ്രഹ്മശ്രീ കപാലി നാരായണൻ നമ്പൂതിരിപ്പാടും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ആയ ബ്രഹ്മശ്രീ ചെറുവള്ളി നാരായണൻ നമ്പൂതിരിപ്പാടും ക്ഷേത്രത്തിൽ പ്രശ്നവിധി പ്രകാരം അതിൻ്റെ മഹച്ചൈതന്യം കണ്ടെത്തി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ശ്രീ തൃക്കോയിക്കൽ നരസിംഹ ക്ഷേത്രത്തിലും സമാനമായ പ്രവർത്തനങ്ങൾ ഉണ്ടായി. ഇന്ത്യയിലെ Kerala ത്തിലെ തന്നെ പ്രശസ്തമായ ദശാവതാര ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന Kozhikode ടെ ശ്രീ തൃക്കോയിക്കൽ നരസിംഹ ക്ഷേത്രത്തിന് സമാനമായ ഒരു ക്ഷേത്രമാണ് ഇതെന്ന് കണക്കാക്കപ്പെടുന്നു. ഈ രണ്ടു മഹാക്ഷേത്രങ്ങളുടെയും തന്ത്രി വിഷ്ണു പദം പൂകിയ ബ്രഹ്മശ്രീ ചാത്തനാട്ടിലത്ത് ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെ മകൻ ബ്രഹ്മശ്രീ മഹേന്ദ്ര ശങ്കർ നമ്പൂതിരിപ്പാടാണ്. ക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രതിഷ്ഠാ ദിന മഹോത്സവ ചടങ്ങുകൾ നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
എല്ലാ വർഷവും മേടമാസത്തിലെ ചോതി നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കുന്നത്. പാനകമാണ് വിശേഷ വഴിപാട്. ശത്രു ദോഷ രോഗ ദുഃഖ നിവാരണത്തിന് പാനകം വിശേഷ വഴിപാടായി ചെയ്തു പോരുന്നു. അലസത മാറ്റി ഊർജ്ജസ്വലത ഉണ്ടാക്കുവാൻ വളരെ നല്ലതാണ്. ലക്ഷ്മി നാരായണ പൂജ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ്. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുവാൻ, വിവാഹം പെട്ടെന്ന് നടക്കുവാൻ ഈ പൂജ വിശേഷമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങുകളാണ്. ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ആയതിന് വേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഒരു പാതയിലാണ്. ആയതിനാൽ നമ്മൾ ഓരോരുത്തരും കഴിയുന്ന അത്ര സഹായം ക്ഷേത്ര പുനരുദ്ധാരണ ഫണ്ടിലേക്ക് നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ.
ഒരു ക്ഷേത്ര നിർമ്മാണം, അതിൽ പങ്കാളികൾ ആവുക എന്നത് ജന്മ ജന്മാന്തര സുകൃതമാണത്രേ. ഇത് ഗുരുവായൂർ പോലെയൊക്കെയുള്ള ഒരു മഹാക്ഷേത്രമാണ്. ഭാരതത്തിലെ Kerala ത്തിലെ തന്നെ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു മഹാക്ഷേത്രമാണ് kozhikode ജില്ലയിലെ കൊയോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം എന്ന് നേരത്തെ സൂചിപ്പിച്ചു. ക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമായ ധനസമാഹരണത്തിന് ഒരു ചെറിയൊരു പ്രദേശത്തുനിന്ന് മാത്രം സുസാധ്യമല്ല എന്നിരിക്കെ എല്ലാ മറ്റു പ്രദേശവാസികളും നമ്മുടെ അതിർവരമ്പുകൾ നോക്കാതെ തന്നെ ഈയൊരു ക്ഷേത്രത്തെ എത്രയും പെട്ടെന്ന് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തി അത് ഭക്തജനങ്ങൾക്ക് തൊഴാൻ കഴിയുന്ന രീതിയിൽ അതിൻ്റെ ബാക്കി നിർമ്മാണത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണമെന്നും സഹകരിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമ്മളിപ്പം രജിസ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ തലനിർത്തി നല്ല
ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ.
ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ട്, അവിടെയൊക്കെ അങ്ങനെ. അത് ഒക്കെ ഹിന്ദുക്കളുടെ കൂടെ അത് അതൊന്നല്ല, അതൊക്കെ മനസ്സിലാവാനാവുന്നേ.
മൂന്ന് പ്രാവശ്യം. ഹരേ രാമ ഹരേ കൃഷ്ണ.
ഈ മഹാക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്ന ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിൽ ആക്കാൻ സാധിക്കുന്നതാണ്. ക്ഷേത്രത്തിന് സ്വന്തമായി പ്രദക്ഷിണ വീതി, അതിൻ്റെ ഭൂമി ഒന്നും കൈവശമില്ല. അതൊക്കെ ആയി വരേണ്ടതുണ്ട്. ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിത്യ നിദാനം, ആ ഒരു ദിവസവുമുള്ള വഴിപാടും കാര്യങ്ങളും, അത് വിളക്ക്, മറ്റുള്ള പൂജാദ്രവ്യ സാധനങ്ങൾ, മറ്റ് ശമ്പളം കാര്യങ്ങൾ എന്നിവയൊക്കെ വെച്ച് മുന്നോട്ടേക്ക് പോകുന്നൊരവസ്ഥയാണ്. വലിയ മിച്ചം വെച്ച് സ്വരൂപിക്കാനൊന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നിരിക്കെ വലിയ 1 കോടി രൂപയിലധികം ചിലവ് വരുന്നേ. അപ്പോൾ ഏകദേശം ഒരു 1.25 കോടി രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന ക്ഷേത്ര നിർമ്മാണം എന്ന മഹത്തായ ഈ സംരംഭം, ഈ കൊയോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, അപ്പോൾ ഗുരുവായൂർ ഒക്കെ പോലെയുള്ള ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ ഭക്തജനങ്ങളുടെ തൻ്റെ ഭക്തൻ്റെ ഏതാവശ്യവും നിറവേറ്റി കൊടുക്കുന്ന സാക്ഷാൽ ശ്രീ കൊയോളിയപ്പൻ. Kerala ത്തിലെ kozhikode ജില്ലയിലെ chelannur ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണെന്ന് ഒരിക്കൽ കൂടി ഇവിടെ പറയുകയാണ്. ഇത് ചരിത്ര ഗവേഷകർ ഒക്കെ നോക്കിയ ശേഷം സ്ഥിരീകരിച്ച ഒരു വസ്തുതയാണ്. ഇവിടുത്തെ പ്രതിഷ്ഠ ഭഗവാന്റെ ആ ഒരു ലക്ഷ്മി നാരായണ മൂർത്തി എന്ന് തന്നെ പറയാം. Kerala ത്തിലെ അറിയപ്പെടുന്ന ദശാവതാര ക്ഷേത്രങ്ങളിലൊന്നായ കാക്കൂർ നടുവല്ലൂർ ശ്രീ തൃക്കോയിക്കൽ നരസിംഹക്ഷേത്രത്തിന് സമാനമാണ് ഇവിടം. ആ ഒരു ഭഗവാന്റെ വർഷങ്ങൾ, ആയിരക്കണക്കിന് വർഷങ്ങൾ ചെയ്തതിനുമുള്ള പ്രതിഷ്ഠ, അത് ഇനി പഞ്ചലോഹത്തിൽ ഗോളകം കെട്ടി വാർത്ത പ്രതിഷ്ഠിക്കണം എന്നാണ് പ്രശ്നവിധി പ്രകാരം പറയുന്നത്.
ഒരു സാമൂഹ്യ ജീവിയായ മനുഷ്യൻ തൻ്റെ വീടും കുടുംബവും അതിൻ്റെ സർവക്ഷേമത്തിനും ഐശ്വര്യത്തിനും പുരോഗതിക്കും വേണ്ടിയാണ് നിലകൊള്ളുന്നത്. മക്കളും ഭാര്യയും മക്കളും മക്കളുടെ മക്കളുമൊക്കെയായി കഴിയുന്ന നമ്മൾ ഓരോരുത്തർക്കും എല്ലാവിധ ദാരിദ്ര്യ രോഗ ദുഃഖ അതിൽ നിന്നൊക്കെ ശമനം കിട്ടാൻ സർവ ഐശ്വര്യവും മക്കൾക്കൊക്കെ ആണെങ്കിൽ വിദ്യാഭ്യാസവും ജോലിയും മംഗല്യ സൗഭാഗ്യവും ഒക്കെ ഉണ്ടാകാൻ നമ്മുടെ പ്രദേശത്തെ ദേവനായ ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ കഴിയൂ. ആ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി അതിനെ അഭിവൃദ്ധിപ്പെടുത്തി പരിപൂർണതയിലെത്തിച്ചെങ്കിലേ നമ്മുടെ സ്വന്തം ജീവിതം, കുടുംബം ശാന്തിയും സമാധാനവും പുരോഗതിയും പരിപൂർണമായി കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ആയതിനാൽ ഈ ക്ഷേത്രവും ചുറ്റമ്പലവും ശ്രീകോവിലും നമസ്കാര മണ്ഡപവും ചുറ്റമ്പലവുമൊക്കെ നിർമ്മിക്കണമെങ്കിൽ വലിയ ഒരു തുക തന്നെ വേണമെന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ഈ വീഡിയോ ശ്രവിക്കുന്ന കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വ്യക്തിപരമായ ധനസഹായവും മറ്റു സുഹൃത്തുക്കളോടും കുടുംബ അംഗങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടും കൊയോളി ശ്രീ മഹാക്ഷേത്രത്തിൻ്റെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഗൂഗിൾ പേ സംവിധാനമൊക്കെയുണ്ട്. അതായത് ചെയ്യാൻ നല്ല ഒരു മനസ്സിനുടമകളായ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ സുദേവ് നമ്പൂതിരി പറമ്പിടിയിലും ആണ്.
ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ക്ഷേത്രത്തിലെ വഴിപാട് വിവരങ്ങളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. പ്രശസ്ത ചിത്രകാരൻ മാതൃഭൂമി ആർട്ടിസ്റ്റ് ശ്രീ മദനൻ കൊയോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഏഴാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വരച്ച ചിത്രം ഇവിടെ ക്ഷേത്രത്തിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതാണ് നമ്മളിനി കാണുന്നത്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഞാൻ ചെയ്യുന്ന തുടർന്ന് വീഡിയോകളെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ, നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം ഇടാൻ മറക്കരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. I am Sajith Vishwa from Sajith Bhakthan YouTube channel.